ഇത്തവണ ലോകകപ്പിന് യു എസിൽ കാലുകുത്തിയതു മുതൽ പാകിസ്ഥാന് തിരിച്ചടികളാണ്. താരതമ്യേന ദുർബലരായ അമേരിക്ക സൂപ്പർ ഓവറിൽ പാകിസ്ഥാനെ ഞെട്ടിച്ചപ്പോൾ ചിരവൈരികളായ ഇന്ത്യയോടും അവർ പരാജയപ്പെട്ടു. ഇന്ത്യക്കെതിരെ വിജയിക്കാവുന്ന മത്സരത്തിൽ പാകിസ്ഥാൻ കലമുടക്കുകയായിരുന്നു. അമേരിക്കക്കെതിരെ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അമ്പത്തൊമ്പത് റൺസ് നേടിയപ്പോൾ അമേരിക്ക ഒപ്പത്തിനൊപ്പമെത്തി. സൂപ്പർ ഓവറിൽ ഇന്ത്യൻ വംശജനായ സൗരവ് നേത്രവാൽക്കർ മികച്ച രീതിയിൽ പന്തെറിഞ്ഞപ്പോൾ പാകിസ്ഥാൻ തോൽവി സമ്മതിക്കുകയും ചെയ്തു. ഇന്ത്യക്കെതിരെ ആറ് റൺസിനായിരുന്നു പാകിസ്ഥാന്റെ തോൽവി. ആദ്യ രണ്ട് മത്സരങ്ങളും പരാജയപ്പെട്ട പാകിസ്ഥാന്റെ സൂപ്പർ എട്ട് മോഹം തുലാസിലാണ്. അടുത്ത മത്സരത്തിൽ അയർലൻഡ് അമേരിക്കയെ പരാജയപ്പെടുത്തിയാലേ പാകിസ്ഥാന്റെ സൂപ്പർ എട്ട് സാധ്യത നിലനിൽക്കുകയുള്ളൂ. പാകിസ്ഥാന്റെയും അവസാന മത്സരം അയർലൻഡിനെതിരെ തന്നെയാണ്. ഈ മത്സരത്തിൽ പാക് ടീം വിജയിക്കുകയും വേണം. ഗ്രൂപ്പിലെ ടീമുകൾക്ക് പുറമെ മഴയും വെള്ളപ്പൊക്കവും പാകിസ്ഥാന്റെ എതിരാളികളാകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇനിയുള്ള ഗ്രൂപ്പ് എയിലെ മത്സരങ്ങളെല്ലാം ഫ്ലോറിഡയിലെ സെൻട്രൽ ബ്രോവാർഡ് റീജിയണൽ പാർക്ക് സ്റ്റേഡിയത്തിലാണ് നടക്കേണ്ടത്. ഈ മത്സരങ്ങൾ നടക്കുമോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഫ്ലോറിഡയിലെ മഴയും വെള്ളപ്പൊക്കവുമാണ് ഇതിന് കാരണം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കനത്ത മഴയാണ് ഫ്ലോറിഡയിലും സമീപ പ്രദേശങ്ങളിലും പെയ്യുന്നത്. ബുധനാഴ്ച മയാമിയിലേക്കും മത്സരം നടക്കുന്ന ഫ്ലോറിഡയിലെ ലോഡർ ഹില്ലിലേക്കുമുള്ള ചില വിമാന സർവീസുകൾ റദ്ദ് ചെയ്തിരുന്നു. ഇതോടെ ഗ്രൂപ്പ് എയിലെ ടീം അംഗങ്ങൾക്കും സപ്പോർട്ട് സ്റ്റാഫിനും വൈകിയാണ് ഫ്ലോറിഡയിൽ എത്താൻ കഴിഞ്ഞത്. മോശം കാലാവസ്ഥാ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതിനാൽ വ്യാഴാഴ്ചയും ചില വിമാനങ്ങൾ സർവീസ് നടത്തിയില്ല. അതിനുശേഷം കാലാവസ്ഥ മെച്ചപ്പെട്ടത് പാകിസ്ഥാന് ആശ്വാസമായി മാറിയിട്ടുണ്ടെങ്കിലും മഴ പെയ്യാനുള്ള സാധ്യത കാലാവസ്ഥാ വിഭാഗം തള്ളിക്കളയുന്നില്ല. എന്നാൽ ഫ്ലോറിഡയിലെ പിച്ചിനെക്കുറിച്ച് അയർലൻഡ്, അമേരിക്ക താരങ്ങൾ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ഫ്ലോറിഡയിൽ നിന്നുള്ള അമേരിക്കൻ താരം സ്റ്റീവൻ ടൈലറും അയർലൻഡ് ഓൾറൗണ്ടർ മാർക്ക് അഡയറുമാണ് പിച്ചിനെക്കുറിച്ച് തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിയത്. താൻ കളിച്ചു വളർന്ന മൈതാനമാണിതെന്നും ഇവിടെ മികച്ച ഡ്രെയിനേജ് സംവിധാനമുണ്ടെന്നും സ്റ്റീവൻ ടൈലർ പറയുന്നു. മഴ പെയ്തില്ലെങ്കിൽ മൈതാനത്ത് ക്രിക്കറ്റ് നടക്കുമെന്നും എന്നാൽ കാലാവസ്ഥയുടെ കാര്യം ഒന്നും പറയാൻ കഴിയില്ലെന്നും താരം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത മഴ പെയ്ത സാഹചര്യം പരിഗണിക്കുമ്പോൾ പിച്ചിന് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് മാർക്ക് അഡൈറും വ്യക്തമാക്കുന്നു. വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്കാണ് അമേരിക്കയും അയർലൻഡും തമ്മിലുള്ള മത്സരം നടക്കുന്നത്. ഈ മത്സരം മഴ കാരണം ഉപേക്ഷിക്കപ്പെട്ടാലും പാകിസ്ഥാന് തിരിച്ചടിയാണ്. നിലവിൽ നാല് പോയിന്റുള്ള അമേരിക്ക ഒരു പോയിന്റ് കൂടി അക്കൗണ്ടിലാക്കിയാൽ സൂപ്പർ എട്ട് യോഗ്യത നേടും.
പതിനാറിനാണ് പാകിസ്ഥാനും അയർലൻഡും തമ്മിലുള്ള മത്സരം. ഗ്രൂപ്പിൽ അവശേഷിക്കുന്ന ഇന്ത്യയും കാനഡയും തമ്മിലുള്ള മത്സരം ജൂൺ പതിനഞ്ചിന് ശനിയാഴ്ച നടക്കും. നിലവിൽ ആറ് പോയിന്റോടെ ഇന്ത്യ സൂപ്പർ എട്ട് സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്.